2017-ൽ പുറത്തിറങ്ങിയ മഞ്ജു വാര്യർ ചിത്രമായ ഉദാഹരണം സുജാതയിലൂടെ കരിയർ ആരംഭിച്ച നടിയാണ് അനശ്വര രാജൻ. ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ മകളായാണ് അനശ്വര എത്തിയിരുന്നത്. പിന്നീട് മികച്ച ചിത്രങ്ങളുടെ ഭാഗമാവാൻ നടിക്ക് സാധിച്ചിരുന്നു. 2023-ൽ പുറത്തിറങ്ങിയ നേരിൽ അനശ്വരയുടെ പ്രകടനത്തെ പലരും അഭിനന്ദിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ ഗുരുവായൂരമ്പല നടയിൽ എന്ന ചിത്രത്തിലും അനശ്വര പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2025-ൽ സിനിമാ പ്രൊമോഷനുകൾ ഏറ്റവുമധികം കാത്തിരിക്കുന്ന സിനിമകളിലൊന്നായ രേഖാ ചിത്രത്തിലും അനശ്വരയുടെ സാന്നിധ്യമുണ്ട്. പ്രീസ്റ്റിന് ശേഷം ജോസിഫർ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആസിഫ് അലിയാണ് നായകനായി എത്തുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ആസിഫ് അലിയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ അനശ്വര രാജൻ. കഴിഞ്ഞ വർഷം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട നടനാണ് ആസിഫ് അലി എന്നും അയാളുടെ അഭിനയം തനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും അനശ്വര പറയുന്നുണ്ട്. തലവനിലെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടമായെന്നും അതിനുശേഷം വന്ന കിഷ്കിന്ധാ കാണ്ഡം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും അനശ്വര കൂട്ടിച്ചേർത്തു. പെർഫോമർ എന്ന നിലയിൽ ഓരോ സിനിമ കഴിയുന്തോറും മുന്നേറുന്ന നടനാണ് ആസിഫ് അലി എന്ന് അനശ്വര പറയുന്നുണ്ട്. രേഖാ ചിത്രത്തിൽ താനും ആസിഫും ഒരുമിച്ചുള്ള സീനുകൾ കുറവാണെന്നും അത് തനിക്ക് കുറച്ച് വിഷമമുണ്ടാക്കിയെന്നും അനശ്വര വ്യക്തമാക്കി. ഒരുമിച്ച് സ്ക്രീൻ ഷെയർ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നെന്നും എന്നാൽ അത് വിചാരിച്ചതുപോലെ കിട്ടിയില്ലെന്നും അനശ്വര പറയുന്നു. മലയാളത്തിൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത കഥയാണ് രേഖാ ചിത്രത്തിലെന്നും സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ താൻ എക്സൈറ്റഡ് ആയെന്നും അനശ്വര പറഞ്ഞു. ഒരുപാട് ആരാധകരുള്ള ഒരു നടി കൂടിയാണ് അനശ്വര രാജൻ.